നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും പാർട്ടിക്കും മറുനാടൻ ഷാജനോടുള്ള പ്രത്യേക വാത്സല്യവും സ്നേഹവും എല്ലാവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ ആറുമാസമായി തുടർച്ചയായി കള്ളക്കേസുകൾ എടുത്ത് മറുനാടനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവാനുഗ്രഹം കൊണ്ടും നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് നീതിബോധമുള്ളത് കൊണ്ടും ഞാനിങ്ങനെ പിടിച്ചു നിൽക്കുന്നത് മാത്രം. ആ പരമ്പരയിലെ ഏറ്റവും അവസാനത്തെ കേസ് കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. പരാതിക്കാരി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനാണ്. ഒന്നാം പ്രതിയായി ബി ജെ പിയിലേക്ക് ഈ അടുത്ത കാലത്ത് ചേർന്ന യുവ നേതാവ് ഷോൺ ജോർജിനെയും രണ്ടാം പ്രതിയായി മറുനാടൻ മലയാളിയുടെ എഡിറ്ററായ ഷാജൻ സ്കറിയയെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ കണ്ടാലറിയാവുന്ന എട്ട് മാധ്യമ പ്രവർത്തകരെയും പ്രതി ചേർത്തിട്ടുണ്ട്. ആ മാധ്യമങ്ങളുടെ പേരോ മാധ്യമ പ്രവർത്തകരുടെ പേരോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മകൾ നേരിട്ട് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം സൈബർ പോലീസ് കേസെടുത്തത്. എന്നാൽ ഇക്കുറി ഒരു പ്രത്യേകതയുള്ളത് ജാമ്യം ഉള്ള വകുപ്പുകളാണ് എല്ലാം ഇട്ടിരിക്കുന്നത് എന്നതാണ്. ഇതുവരെ സാധാരണഗതിക്ക് ഇല്ലാത്ത കഥകൾ മെനഞ്ഞ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തുന്ന രീതി കേരള പോലീസിനുണ്ടായിരുന്നു. മുകളിൽ നിന്ന് സമ്മർദ്ദം വരും. അത്തരം സമ്മർദ്ദം വരുമ്പോൾ സ്വാഭാവികമായും പോലീസ് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ജീവപര്യന്തം തടവ് വരെ കിട്ടുന്ന കുറ്റം പോലും ചുമത്തുന്ന സാഹചര്യമുണ്ട്. എന്നാൽ അങ്ങനെയല്ല ഇക്കുറി ചെയ്തിരിക്കുന്നത്. ഇക്കുറി തിരുവനന്തപുരം സൈബർ പോലീസ് ജാമ്യമുള്ള വകുപ്പുകൾ അനുസരിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. I T ആക്ടിലെ നാൽപ്പത്തി മൂന്നും അറുപത്തിയാറും ഇത് രണ്ടും പരസ്പര ബന്ധിതമാണ്. നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരാളുടെ സ്വകാര്യ കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ ഒരാൾ അയാളുടെ അനുമതിയോ അറിവോ ഇല്ലാതെ മോഷ്ടിച്ചാൽ, ഉപയോഗിച്ചാൽ എടുക്കുന്ന വകുപ്പാണ്. അതായത് വീണ വിജയന്റെ സ്വകാര്യ കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ മറുനാടനും ഷോൺ ജോർജും ചോർത്തി എന്നാണ് ആരോപണം. ഏതാണ് ആ കമ്പ്യൂട്ടറെന്നോ എങ്ങനെയാണ് ചോർത്തിയതെന്നോ ഒന്നും വ്യക്തമല്ല. പക്ഷെ പരാതിയിൽ പറയുന്നു, വീണ വിജയന്റെ സ്വകാര്യ കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ ഞങ്ങൾ അതീവ രഹസ്യമായി മോഷ്ടിച്ചെടുത്തുവെന്ന്. അതിനുള്ള ശിക്ഷയാണ് I T ആക്ടിലെ അറുപത്തി ആറ്. ആ കുറ്റം തെളിഞ്ഞാൽ മൂന്ന് വർഷമാണ് തടവ്. എന്നാൽ ബെയിലബിൾ ഒഫൻസ് ആണ്. ആ കേസിൽ പോലീസിനെ അറസ്റ്റ് ചെയ്താൽ ജാമ്യം നൽകി വിടേണ്ടതുണ്ട്. അതായത് ജാമ്യമില്ല വകുപ്പല്ലാത്തത് കൊണ്ട് ജയിലിലടയ്ക്കാൻ സാധ്യമല്ല. കൂടാതെ ഇന്ത്യൻ പീനൽ കോഡിലെ മുന്നൂറ്റി അൻപത്തിനാല് ഡി, അതായത് സ്റ്റോക്കിംഗ്, ഒരു സ്ത്രീയെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ പിന്തുടർന്നാൽ, ശല്യം ചെയ്താൽ ആണ് വകുപ്പ് ചുമത്തേണ്ടത്. സ്റ്റോക്കിംഗ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ പൊതുശല്യക്കാർക്കെതിരെയാണ്. അതായത് സ്ത്രീകളുടെ പിന്നാലെ നടക്കുന്നവരുണ്ട്, സ്ത്രീകളെ ശല്യം ചെയ്യുന്നവരുണ്ട്, അവർക്ക് താല്പര്യമില്ലാതെ അവരുടെ പിന്നാലെ കമന്റ് അടിച്ച് നടക്കുന്നവർ, അവർക്ക് വേണ്ടിയുള്ള വകുപ്പാണ് മുന്നൂറ്റി അമ്പത്തിനാല് ഡി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ഷോൺ ജോർജും മറുനാടൻ ഷാജനും കണ്ടാലറിയാവുന്ന എട്ട് മാധ്യമ പ്രവർത്തകരും പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നു എന്നാണ് രണ്ടാമത്തെ വകുപ്പ്. പിന്നെയുമുണ്ട് ഒരു വകുപ്പ് കൂടി, അത് I P സിയിലെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, അതായത് മാനനഷ്ടം. വീണ വിജയന് മാനനഷ്ടമുണ്ടായിരിക്കുന്നു, അതിന്റെ കാരണം അദ്ദേഹത്തിന്റെ പിതാവും ഭർത്താവും സി പി എം പ്രവർത്തകരായതുകൊണ്ട് സി പി എമ്മിനോടുള്ള വിരോധം തീർക്കുന്നതിന് വേണ്ടി ഷോൺ ജോർജും മറുനാടൻ ഷാജനും കണ്ടാൽ അറിയാവുന്ന എട്ട് മാധ്യമ പ്രവർത്തകരും വീണ വിജയന് മാനനഷ്ടമുണ്ടാക്കി എന്നാണ് മറ്റൊരു വകുപ്പ്. ഈ വകുപ്പിന് ചില പരിമിതികളുണ്ട്. I P സിയിലെ മറ്റേതെങ്കിലും വകുപ്പിന്റെ കൂടെ ഇത് ചുമത്താമെന്നല്ലാതെ ഇത് മാത്രമായി ചുമത്താൻ വകുപ്പില്ല. കൂടാതെ കേരള പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപത് എന്ന് പറയുന്ന വകുപ്പും ചുമത്തിയിട്ടുണ്ട്. നൂറ്റി ഇരുപത് ഓയാണോ അതോ അതിനൊരുപാട് ശാഖകളുണ്ട്, അതിന്റെ വിശദാംശങ്ങൾ ലഭിച്ചിട്ടില്ല. ഇത്രയേറെ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ കുറ്റകൃത്യങ്ങളെല്ലാം തെളിഞ്ഞാൽ ജാമ്യമുള്ള വകുപ്പുകളാണെങ്കിലും ഒരു പത്ത് വർഷം വരെ തടവെല്ലാം കൂടി കിട്ടും. അത്തരത്തിലാണ് വീണ വിജയൻ പരാതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും സൈബർ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കേസന്വേഷണത്തിന്റെ ഭാഗമായി അടുത്ത നടപടിക്രമം എന്തെന്ന് വ്യക്തമല്ല. സാധാരണഗതിക്ക് ഒരു വ്യക്തിയുടെ പരാതിയിൽ കേരള പോലീസിനെ കേസെടുത്താൽ ആദ്യം ചെയ്യേണ്ടത് പരാതിക്കാരിയെ വിളിച്ചെടുത്ത് വിശദമായി സ്റ്റേറ്റ്മെന്റ് എടുക്കുകയാണ്. ഇവിടെ വീണ വിജയനാണ് പരാതിക്കാരിയെങ്കിൽ വീണ വിജയന് നോട്ടീസ് കൊടുത്ത് തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷൻ വിളിച്ചു വരുത്തി വിശദമായി അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്താണ് കേസന്വേഷണം ആരംഭിക്കേണ്ടത്. അങ്ങനെയാണോ അതോ വീണ വിജയൻ മുഖ്യമന്ത്രി മകളായതുകൊണ്ട് അതിനെ പോലീസ് പ്രത്യേകം പരിരക്ഷ കൊടുക്കുമോ? കുറ്റകൃത്യം ചെയ്തു എന്ന് ആരോപിക്കുന്ന ഷോൺ ജോർജും ഷാജൻ സ്കറിയായും മറ്റ് കണ്ടാൽ അറിയാവുന്ന എട്ട് മാധ്യമ പ്രവർത്തകരും അവരാരൊക്കെയാണെന്ന് ദുരൂഹമാണ്. മലയാള മനോരമയെ മൂന്നാമത്തെ പ്രതിയായി ചേർക്കാനായിരുന്നു മുകളിൽ നിന്നുള്ള സമ്മർദ്ദമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പിന്നീട് മനോരമയുടെ പേര് ഒഴിവാക്കി കണ്ടാൽ അറിയാവുന്ന എട്ട് മാധ്യമ പ്രവർത്തകർ എന്ന് മാത്രം പോലീസ് കേസിൽ പ്രതി ചേർത്ത് എഴുതുകയായിരുന്നു. ഈ പരാതിയുടെ കാരണം ഇപ്പോൾ കാനഡയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങളാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ കാനഡയിൽ ഒരു കമ്പനി ഉണ്ട് എന്ന വാർത്ത പുറത്തു വരികയുണ്ടായി. ഒരു ദീപക് സായിബാബയാണ് അതിന്റെ ഡയറക്ടർ എന്ന് പിന്നീട് വന്നു. അതിനു മുമ്പ് ഈ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ആയിരുന്നു വീണ വിജയൻ എന്ന തരത്തിലുള്ള രേഖകൾ അത് കനേഡിയൻ കമ്പനി രജിസ്ട്രേഷൻ ഔദ്യോഗിക പേജിലും വന്നു. പിന്നീട് സിഗ്നൽ ഹയർ എന്ന് പറയുന്ന വളരെ വെരിഫൈ ചെയ്ത് മാത്രം പ്രൊഫൈൽ കൊടുക്കുന്ന ഇതിലൊക്കെ വീണ വിജയന്റെ പേര് വന്നു. വീണ വിജയന്റെ വിശദാംശങ്ങളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, മാനേജിംഗ് ഡയറക്ടർ എക്സാലോജിക്കുന്നതിനൊപ്പം തന്നെ മാനേജിംഗ് ഡയറക്ടർ ഈ സ്കൈ ഇലവൻ എന്നും വന്നിട്ടുണ്ട്. വീണ വിജയനെ അപമാനിക്കുന്നതിന് വേണ്ടി മറ്റാരെങ്കിലും കരുതിക്കുട്ടി ഉണ്ടാക്കിയതാണെങ്കിൽ തീർച്ചയായും അവരെ കണ്ടെത്തേണ്ടതുണ്ട്. ഇന്റർനെറ്റിൽ ലഭ്യമായ വിവരങ്ങളാണ് ഞങ്ങൾ പുറത്തേക്ക് വിട്ടത്. ഒരു പക്ഷേ വീണ വിജയൻ അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല ഈ കമ്പനി രജിസ്ട്രേഷൻ നടന്നിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് എന്നിട്ടും ഈ സ്കൈ ഇലവന്റെ ഡയറക്ടർ എന്ന തരത്തിലുള്ള വിശദാംശങ്ങൾ ഈ പല പ്രൊഫൈലിലും ലിങ്ക്ഡിൻ അടക്കമുള്ള പല പ്രൊഫൈലിലും വന്നിട്ടും വീണ നിഷേധിച്ചില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. മാത്രമല്ല, ആരാണ് ഇത് ചെയ്തത് എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും മറുനാടനോ ഷോൺ ജോർജോ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പൊതുസമൂഹത്തോട് ഈ വിവരങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകൾക്ക് പ്രത്യേക നിയമമാണ്. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ആരും മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ചൊന്നും പറയാൻ പാടില്ല. പറഞ്ഞാൽ കേസെടുക്കും. കാരണം പിണറായി വിജയനാണല്ലോ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും. അദ്ദേഹത്തിന്റെ നിർദ്ദേശമാണ് എങ്ങനെയും ഉപദ്രവിക്കുക, മാധ്യമപ്രവർത്തകരെ നിരന്തരമായി ഉപദ്രവിക്കുക. അതേസമയം മോദിയെയും കേന്ദ്ര സർക്കാരിനെയും കുറ്റം പറയും. ഇന്ത്യ മാധ്യമ സ്വാതന്ത്ര്യത്തിൽ താഴോട്ട് പോകുന്നു, അതിന് ഉത്തരവാദിത്വം മോദിയാണെന്ന് പറയും. പക്ഷേ മുഖ്യമന്ത്രി മകൾക്കെതിരെ എന്തെങ്കിലും ഒരു വാർത്ത വന്നാൽ ഉടനെ കേസെടുക്കുക. അത് ഏത് വകുപ്പനുസരിച്ചാണ് കേസെടുക്കുന്നത് എന്ന് ബാധകമല്ല. അതേസമയം ഇവിടെയുള്ള സാധാരണ സ്ത്രീകളെ നഗ്നചിത്രങ്ങൾ പുറത്തുവിട്ട് അപമാനിച്ചാൽ പോലും കേസെടുക്കുകയില്ല. നിഷ പുരുഷോത്തമൻ എന്ന മനോരമയുടെ അവതാരകയെ ഏഷ്യാനെറ്റിന്റെ സിന്ധു സൂര്യകുമാറിനുമൊക്കെതിരെ എത്രയോ അശ്ലീല പോസ്റ്ററുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ആർക്കെതിരെയെങ്കിലും എന്തെങ്കിലും നടപടിയെടുത്തായി അറിയാമോ? ഒരു റിട്ടയേർഡ് ജഡ്ജി സിന്ധു സൂര്യകുമാറിനെ കുറിച്ച് പറഞ്ഞ വൃത്തികേടുകൾക്ക് കൈയും കണക്കുമില്ല. ഒടുവിൽ ഹൈക്കോടതി ഇടപെട്ട് അത് നീക്കം ചെയ്യിപ്പിക്കുകയാണ്. അയാൾക്ക് എന്തെങ്കിലും പറ്റിയോ? ഹൈക്കോടതി പറഞ്ഞിട്ടും അയാൾ നീക്കം ചെയ്തില്ല. ഒടുവിൽ ഹൈക്കോടതി ഫേസ്ബുക്കിനെഴുതി നീക്കം ചെയ്യിപ്പിക്കേണ്ടി വന്നു. അയാൾക്ക് എന്തെങ്കിലും പറ്റി? അയാൾ ജയിലിലായോ? അതായത് സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് എന്തും ചെയ്യാം, അല്ലാതെ ഒരു വിമർശനം വന്നാൽ പോലും അത് കേസാണ് എന്ന അവസ്ഥയാണ്. എന്തായാലും മറുനാടനെ സ്നേഹിക്കാനുള്ള പിണറായിയുടെ തീരുമാനത്തിൽ നിന്ന് ഇതുവരെ അദ്ദേഹം പിന്നോട്ട് പോയിട്ടില്ല. തുടർച്ചയായി കേസുകൾ എടുത്തുകൊണ്ടിരിക്കുന്നു. സത്യം പറയുന്നത് ആരാണെങ്കിലും അത് മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ ശിങ്കിടികൾക്കും ഇഷ്ടപ്പെടുന്നില്ല. അദ്ദേഹം പറയുന്നത് അതേപടി ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു പോലീസ് സംവിധാനം നിർഭാഗ്യവശാലുണ്ട്. എല്ലാ പോലീസുകാരുമല്ല, ചില പോലീസ് ഓഫീസർമാർ മുഖ്യമന്ത്രി പറയുന്നതിനപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ചലിക്കാത്ത ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഗൂഢാലോചനയുടെ ഭാഗമാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞെന്ന് മാത്രം. മറുനാടനും ഈ കേസിലെ പ്രതിയാണ്. അതിന്റെ ഭാവി എന്താണ് എന്നിപ്പോഴും വ്യക്തമല്ല.